ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീട്ടിലൊരു ഇൻസിഡൻറ്റ് നടന്നിരുന്നു കേട്ടോ. അപ്പോൾ നടന്നിട്ടിപ്പോൾ കുറച്ച് ദിവസമായി. ഞാൻ ഓക്കെ ആവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെയിറ്റ് ചെയ്തത്. ഇപ്പോഴാണ് ഞാൻ ശരിക്കും ഒന്ന് ഓക്കെ ആയത്. അതിൻ്റെ ഒരു ഷോക്ക് ഇതുവരെയും മാറിയിട്ടില്ല. ഞാൻ എപ്പോഴും ഫാനിൻ്റെ അടുത്തു നിന്നാണ് കുഞ്ഞിന് ഫീഡ് ചെയ്യാറുള്ളത്. അപ്പോൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എന്തോ തുണി കഴുകാൻ മറ്റും അങ്ങോട്ട് പോയിരുന്നു പുറത്ത്. അങ്ങനെ പോയിട്ട് കുഞ്ഞ് കരഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് കയറി വന്നു. അപ്പോൾ വന്ന് ഒബിയസ്ലി ഞാൻ വന്നാൽ കുഞ്ഞിന് ആ ഫാനിൻ്റെ അടുത്ത് നിന്നാണ് ഞാൻ ഫീഡ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ കയറി വന്നതും ഫാൻ വീണതും ഒരേപോലെ ആയിരുന്നു, ഒരേ ടൈമിലായിരുന്നു. എന്തോ ദൈവത്തിൻ്റെ ഒരു ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയത്തില്ല, അതാണ് സെയിം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ആരെയും ചതിക്കാത്തതുകൊണ്ടും വഞ്ചിക്കാത്തതുകൊണ്ടും നമ്മൾ ആരെയും ദ്രോഹിക്കാത്തതുകൊണ്ടൊക്കെ ആയിരിക്കാം ദൈവം. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് ദൈവം നമ്മളെ രക്ഷിച്ചത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടാണെങ്കിൽ പോലും നമുക്കിങ്ങനെ സേഫ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. 100-ൽ 80% നമുക്ക് സേഫാണെന്ന് പറയാം നമ്മുടെ വീട്. ബാക്കി 20% എന്താ പറയുക, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അപകടം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അതിനൊരു എക്സാമ്പിളാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഫാൻ വീഴുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ മൂത്ത മകൻ ഫാനിൻ്റെ അടുത്ത് നിന്ന് താഴെ ഇരുന്ന് കളിക്കുകയായിരുന്നു അവൻ. അപ്പോൾ കുഞ്ഞ് കരഞ്ഞപ്പോഴത്തേക്ക് അവൻ അങ്ങോട്ട് പോയത് ഞാൻ കയറി വന്നതെല്ലാം ഒരേ ടൈമാണ്. ആ ഫാൻ അല്ലെങ്കിൽ ഒന്നെങ്കിൽ എൻ്റെ മോൻ്റെ തലയിൽ കൂടെ ആയിരിക്കാം വന്ന് വീഴുന്നത്, അല്ലെങ്കിൽ എൻ്റെയും കുഞ്ഞിൻ്റെയും ദേഹത്തൂടെ ആയിരിക്കും വന്ന് വീഴുന്നത്. വലിയൊരു അപകടമാണ് ഒഴിഞ്ഞു മാറിയതെന്ന് എനിക്കത് ഇതുവരെ എനിക്കതിൻ്റെ അത് ആലോചിക്കുമ്പം ഷോക്ക് മാറുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ വീടാണെങ്കിൽ പോലും നമ്മളെ, നമ്മുടെ വീട്ടിലുള്ളവരെ, നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ശ്രദ്ധിക്കുക. നമുക്ക് എന്ത് വില കൊടുത്താലും കിട്ടാത്തതാണ് നമ്മുടെ ജീവൻ. അപ്പോൾ ആ ജീവൻ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ തലയ്ക്കൊക്കെ എന്തെങ്കിലും പറ്റി അറിയാമല്ലോ, ഹെഡ് ഇഞ്ചറിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബോധം കാണത്തില്ല, ആരും ഓർമ്മ പോലും കാണത്തില്ല. ഇത്രയും വലിയൊരു ഇൻസിഡൻ്റ് ആണ്. അപ്പോൾ ഞാൻ ചെയർ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഫീഡ് ചെയ്തിട്ടാണല്ലോ ഞാൻ പോയത്. ആ ചെയർ അവിടെ കിടന്നത് കൊണ്ട് ഫാൻ നേരെ വന്ന് ആ ചെയറിനകത്ത് തട്ടി തട്ടി തെറിച്ചു പോയി. കുഞ്ഞിപ്പുറത്തെ മോനും കുഞ്ഞും ഇപ്പുറത്തെ സൈഡിൽ, ഞാൻ കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ടാണ് പോയത്. ഇപ്പുറത്തെ സൈഡിലായിരുന്നു കുഞ്ഞ് രണ്ടും. അപ്പോൾ അതുകൊണ്ട് അവർക്കൊന്നും പറ്റിയില്ല, ആർക്കൊന്നും പറ്റിയില്ല. അത് ജസ്റ്റ് മിസ് എന്നാണെങ്കിൽ പറയാം, ജസ്റ്റ് മിസ്. അത് തെറിച്ച് ഇങ്ങോട്ടാണ് വീണിരുന്നെങ്കിൽ മക്കളുടെ ദേഹത്ത് തന്നെ വീഴത്തുള്ളായിരുന്നു. അപ്പോൾ തെറിച്ച് ഇപ്പുറത്തെ സൈഡിലോട്ട് പോയതുകൊണ്ട് ആ വലിയൊരു അപകടം ഒഴിവായി. അതുകൊണ്ട് എല്ലാവരും അലേർട്ടായിട്ടിരിക്കുക. നമ്മുടെ വീടാണെങ്കിൽ പോലും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വർഷങ്ങളോളം ഫാനൊക്കെ ഇട്ട് സീലിംഗ് ഫാനൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അത് 2 ദിവസം മുമ്പ് ഫാനിന് ചെറിയൊരു ശബ്ദം ഉണ്ടായിരുന്നു, ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് ശ്രദ്ധിച്ചില്ല. ഫാൻ കുറച്ച് നാൾ കിടന്നില്ല, ഒരു കുറച്ച് വർഷങ്ങളോളം ഫാൻ നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും കേടാവാനായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇത് അതല്ലായിരുന്നു, അതിൻ്റെ സ്ക്രൂ അങ്ങോട്ട് ലൂസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്ക്രൂ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് അറ്റത്തൊരു പിന്ന് ചെയ്യാറില്ല, അപ്പോൾ ഈ പിന്ന് അതിലില്ല. അപ്പോൾ സ്ക്രൂ ലൂസായപ്പോഴത്തേക്ക് പിന്നും കൂടി ഇല്ലാത്തത് കൊണ്ട് തെറിച്ച് ഫാൻ കറങ്ങിക്കൊണ്ടിരുന്ന ഫാൻ താഴേക്ക് വീഴുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ വർഷങ്ങളോളം ഫാനൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, സ്ക്രൂ നട്ടോ എന്തെങ്കിലും ലൂസായിട്ടുണ്ടോ അങ്ങനെയുള്ളതൊക്കെ ശ്രദ്ധിക്കുക. അതൊക്കെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതേ കണക്ക് വലിയൊരു അപകടം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഞങ്ങളുടെ വീട്ടിൽ നടന്നൊരു വലിയൊരു ഇൻസിഡൻ്റാണ്. അപ്പോൾ അത് നാളെ നിങ്ങളുടെ വീട്ടിലും സംഭവിച്ചുകൂടാന്നില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കുഞ്ഞുമക്കളെയൊക്കെ ഇതുപോലെ കൈക്കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ ഫാനിൻ്റെ സെൻറ്ററിൽ നമ്മൾ കിടത്തിയിട്ട് പോകും, കാറ്റ് കിട്ടാൻ വേണ്ടി. അറിയാലോ ഇപ്പോഴത്തെ ചൂടും കാര്യമൊക്കെ കൊണ്ട് നമ്മൾ ഒന്നും രണ്ടും ഫാനൊക്കെ ഇട്ടാണ് കിടക്കാറ്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മളങ്ങോട്ട് പോകുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും അപകടങ്ങൾ ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തീരാ ദുഃഖമായിരിക്കും. അപ്പോൾ എൻ്റെ വീട്ടിൽ നടന്നത് മറ്റെങ്ങും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. എനിക്ക് അത് അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ വേണ്ടിയിട്ട്. ബൈ.